ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം നമ്മൾ ഏട്ടൻ്റെ നാട്ടിലാണ് ഉള്ളതെന്ന്. അവിടെ കുറേ മീൻപിടുത്തവും പിന്നെ കായലിൽ കളിയും വെള്ളത്തിൽ കളിയും ഒക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് നടക്കുമായിരുന്നു. ഇപ്പം നാട്ടിലെത്തിയിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. മൂന്നാമത്തെ ദിവസം സൺഡേ ആയിരുന്നു. ഞങ്ങൾ മാണിയങ്കാട് ഏട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ മീൻ കുട്ടന്മാരെയൊക്കെ കണ്ണൻ ഇങ്ങനെ വെട്ടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. മുറിച്ച് വൃത്തിയാക്കി അതിനൊന്ന് പൊരിച്ചൊക്കെ എടുക്കണം. ഏട്ടൻ മെയിനായിട്ടും അതിനായിട്ടാണ് കേട്ടോ വന്നത് തന്നെ. ഏട്ടന് കായലത്തെ മീൻ കഴിച്ചിട്ട് ഒരുപാടായി എന്നിങ്ങനെ പറയുകയാണ്. ആ മീനിങ്ങനെ പോകുന്നത് കൊണ്ടോ ഇപ്പോഴും ചത്തിട്ടില്ല കേട്ടോ. കണ്ണൻ ബക്കറ്റിൽ കൊണ്ടുവന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. അതിങ്ങനെ ചാടി ചാടി രക്ഷപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പാവം, കാണുമ്പോൾ പാവമൊക്കെ തോന്നും. പിന്നെ ദാ ഈ ഒരു മീനെ കണ്ടോ, പാമ്പ് പോലെ ഇരിക്കുന്നത്. ഈ മീനിൻ്റെ പേര് മഞ്ഞിൽ എന്നാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീൻ കാണുന്നത് പോലും കേട്ടോ. ഏട്ടൻ പറയാറുണ്ട് ഇതിൻ്റെ വലുതാണ് എപ്പോഴും കിട്ടാറുള്ളത്, ഇത്രയും ചെറിയ മഞ്ഞിലിനെ ആദ്യമായിട്ടാണ് ഏട്ടൻ പിടിക്കുന്നത്. ഏട്ടനല്ല, ഇതിപ്പോൾ കണ്ണൻ ആണ് കേട്ടോ എല്ലാം പിടിച്ചത്. കൂട്ടിൽ കയറിയ മീനാണ് ഇതെല്ലാം. ചൂണ്ടലിട്ടിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂട്ടിൽ കയറിയ മീനാണെന്നാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവുമല്ലോ കൂട്ടിൽ നിന്ന് നമ്മൾ രണ്ട് മീനിനെ പിടിച്ചെടുക്കുന്നതൊക്കെ. ബാക്കി എല്ലാ മീനിനെയും കൂട്ടിൽ തന്നെയാണ് കേട്ടോ കിട്ടിയതും. അങ്ങനെ ദാ മഞ്ഞളിനെ കൊല്ലുന്ന തത്രപ്പാടിലാണ് നമ്മുടെ കണ്ണൻകുട്ടി. ഈ മീന് പെട്ടെന്ന് ചാവൂല്ലെന്നാണ് പറയുന്നത്. അതുമല്ല ഭയങ്കരമായിട്ട് ഇത് കടിക്കുകയും ചെയ്യും. പാമ്പിനെ പോലെ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുന്ന കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ചാനൂട്ടൻ പാമ്പ് പാമ്പെന്ന് പറഞ്ഞ് പേടിച്ച് ഇങ്ങോട്ട് വരാതെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, ഇതിനൊരു പാത്രത്തിലേക്ക് ഇട്ടപ്പോൾ അതിങ്ങനെ തിരിയുന്നതും മറിയുന്നതും കാണാൻ തന്നെ ഒരു രസമാണ്. എത്ര പെട്ടെന്നാണ് അതിങ്ങനെ തിരിയുന്നതല്ലേ. ഞാനിതൊക്കെ കൗതുകത്തോടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യമായിട്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. പിന്നെന്താ, നമ്മുടെ ചാരമില്ലേ, നമ്മുടെ അടുപ്പിൽ കൂട്ടുന്ന ചാരം, അത് പെട്ടെന്ന് ഇട്ടാൽ നമുക്ക് ഈ മീൻ പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ പറ്റും. അതുമല്ല മീനുകൾ ചത്തോളും, വേഗം തന്നെ ചത്തോളും എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അങ്ങനെ ഇതാ അവൻ ചാരമൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തു. പിന്നെ കായലത്തെ മീനിനൊക്കെ ഒരു വഴുവഴുപ്പായിരിക്കും, നമുക്ക് കയ്യിൽ പിടിച്ചാൽ തന്നെ കിട്ടില്ല, തെന്നിപ്പോവും. പക്ഷെ ചാരത്തിലിങ്ങനെ പൂഴ്ത്തിയിട്ടിട്ട് നമ്മൾ വെട്ടാനായിട്ട് എടുത്താൽ നമുക്കൊരു പിടുത്തമൊക്കെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചാരത്തിലിട്ട് വെക്കുന്നത്. ഞങ്ങളുടെ ചാരം എന്നാണ് പറയുന്നത്. പക്ഷേ ഏട്ടനൊക്കെ പറയാറുള്ളത് ഇതിനെ വെണ്ണൂറെന്നാണ് കേട്ടോ. പല നാട്ടിലും പല പല പേരുകളാണ് അല്ലേ. നിങ്ങൾ എന്താണ് ഈ അടുപ്പിലത്തെ ചാരത്തിന് എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേറെ വല്ല പേരും ഇതിനുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ഇതാ നമ്മൾ അടുക്കളയിലോട്ടുള്ള പരിപാടിയിലേക്ക് വന്നപ്പോഴേക്കും ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ലിൻചേച്ചി കുറച്ച് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചൺ ഡ്യൂട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ലിൻചേച്ചിയുടെ കുളിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ വൈകിയാണ് എഴുന്നേറ്റ് വന്നത് പോലും.
അത് പിന്നെ പറയണ്ടല്ലോ, എവിടെ ചെന്നാലും എനിക്ക് രാവിലെ എഴുന്നേൽക്കുന്ന കാര്യം എനിക്ക് ഭയങ്കര ശോകമായ കാര്യമാണ് കേട്ടോ. എനിക്ക് വൈകിയേ എഴുന്നേൽക്കാനായിട്ട് പറ്റുള്ളൂ. എനിക്ക് ഉറങ്ങണം. എനിക്ക് രാത്രി ഞാൻ എത്ര നേരം വേണമെങ്കിലും ഉറങ്ങാതെ പിടിച്ച് നിൽക്കും. അതുമല്ല രാത്രി ഞങ്ങൾ കിടന്നപ്പോഴേ 1 മണി ആയിരുന്നു കേട്ടോ. രാത്രി എത്ര നേരം വേണമെങ്കിലും ഞാൻ ഉറങ്ങാതെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. പക്ഷേ രാവിലെ എനിക്ക് എഴുന്നേറ്റ് വരാൻ ഭയങ്കര മടിയാണ് ഗൈസ്. പോരാത്തതിന് മഴയും കൂടിയുള്ള നല്ലൊരു ക്ലൈമറ്റും തണുപ്പൊക്കെ ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട. അങ്ങനെ ദാ ലിൻ ചേച്ചി നമ്മുടെ പാർട്സ് ഉണ്ടാക്കാനുള്ള, പാർട്സ് അല്ല കേട്ടോ, ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അനീഷേട്ടൻ രാവിലെ തന്നെ പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നിരുന്നു. പിന്നെ ചിക്കൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല പുട്ടുണ്ട്. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പ്രിപ്പറേഷൻസ്. ഇവിടെ ചണ്ടിക്കോഴി എന്ന് പറഞ്ഞൊരു കോഴി കിട്ടും കേട്ടോ. മുട്ട പാർട്സൊക്കെയുള്ള കോഴിയില്ലേ, അതിനെ ചണ്ടിക്കോഴി എന്നാണ് പറയുക. ആ കോഴിയാണ് ഇവിടെ മിക്കപ്പോഴും വാങ്ങാറുള്ളത്, ഏട്ടൻ്റെ നാട്ടിൽ വന്നാലും ഒക്കെ. പക്ഷേ ഞങ്ങളുടെ എറണാകുളത്ത് ആ ഒരു കോഴി കിട്ടാനേ ഇല്ല എന്ന് തന്നെ പറയാം കേട്ടോ. മറ്റേ ലെഗോൺ കോഴി, അതിനെയാണ് ഈ ചണ്ടിക്കോഴി എന്ന് പറയുക കേട്ടോ. അത് കിട്ടാനേ ഇല്ല. പിന്നെയും പോകുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എറണാകുളംകാർക്ക് ആർക്കെങ്കിലും നമ്മുടെ ചണ്ടിക്കോഴി ഇങ്ങനെ ലെഗോൺ കോഴി കഴിക്കണമെന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ നമ്മുടെ കലൂർ മാർക്കറ്റിൽ പോയാൽ അത് കിട്ടും കേട്ടോ. ഇവിടെ ഏട്ടൻ്റെ നാട്ടിൽ അതിന് ഭയങ്കര റേറ്റ് കുറവാണ്. പക്ഷേ നമ്മുടെ കലൂർ മാർക്കറ്റിൽ അതിനൊരു 300 സംതിങ് റേറ്റോളം ഉണ്ട് കേട്ടോ. നല്ല റേറ്റാണ് ആ ഒരു കോഴിക്ക്. നമ്മുടെ സാധാ നമ്മുടെ ബ്രോയിലർ കോഴിക്ക് പോലും ആ ഒരു റേറ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ നല്ല റേറ്റാണ് നമ്മുടെ കോഴിക്ക്. ഏട്ടൻ്റെ നാട്ടിൽ പക്ഷേ ഭയങ്കര വിലക്കുറവാണ് ആ കോഴിക്ക്. എല്ലാവരും വാങ്ങുന്നതും പിടിക്കുന്നതും ആ കോഴി തന്നെയാണ് കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സോനുട്ടൻ പോയി ടോമീനെ കാണിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് ടോമീനെ കാണിക്കാനായിട്ട് വന്നു. ടോമി ആരാന്ന് വെച്ചാൽ ഇവിടുത്തെ പട്ടിയാണ് കേട്ടോ. അവന് ചെറിയൊരു കടിയൊക്കെ കിട്ടി, മുള്ളൻ പന്നിയുടെ കടിയൊക്കെ കിട്ടി. ഭയങ്കര സീരിയസ് ആയിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. എണീക്കുന്നേ ഉണ്ടായിരുന്നില്ല ആൾ. ശരിക്കും മരിച്ചു പോകും എന്ന് വരെ വിചാരിച്ച ഒരു സിറ്റുവേഷനിലായിരുന്നു. പിന്നെ മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് അവൻ ആക്റ്റീവായിട്ട് പണ്ടത്തെ പോലെ തന്നെ ആക്റ്റീവായി വന്നു. എനിക്ക് ഇവൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഫോട്ടോയൊക്കെ അയച്ചു തന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാര്യം ശരി, എനിക്ക് അവനെ പേടിയാണ്, ഞാൻ എടുക്കാനോ തൊടാനോ ഒന്നും പോകാറില്ലെങ്കിൽ പോലും അങ്ങനെ അവൻ വയ്യാണ്ട് കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ലിങ്ക് ചേച്ചിനോട് ചോദിക്കുമായിരുന്നു, അവൻ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ദാ ഷാനൂട്ടന് കണ്ണൻ്റെ പഴയ ഒരു തൊപ്പി കിട്ടിയപ്പോൾ അവൻ ഹാപ്പിയായിട്ട് അതും വെച്ചിങ്ങനെ നടക്കായിരുന്നു. പിന്നെ ദാ ഞാൻ വന്ന് കോലായിൽ നോക്കിയപ്പോൾ ഏട്ടൻ അവിടെ ഇരുന്ന് സോനൂട്ടനായിട്ട് വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഏട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ദാ മീൻ നന്നാക്കൽ പരിപാടിയിലാണ്.
വേറില്ലേ അപ്പൊ?
അമ്മ അമ്മ, ആ കത്തിന്റെ കത്തി പൊത്തിയതോടാ.
കത്തിയൊന്നുമില്ല.
കത്തി പൊട്ടിയില്ലേ?
അതൊന്ന് നന്നാക്കാൻ പറ്റും.
അത് തന്നാലാ തന്നാലാണ്ട്.
എന്നാ വേണ്ട, എന്നത് മതി.
ഞാൻ അതെടുത്ത് നന്നാക്കാം.
ഇജ്ജാ.
ഞാൻ നന്നാക്കുന്നുണ്ട്. ഞാനാ ഇന്നത്തെ കണ്ണനൊക്കെ നന്നാക്കിയത്. താട്ടത്തൊന്ന് വീഡിയോ എടുത്താ.
അവിടെ കിട്ടണ കാണില്ലല്ലോ.
തിരിച്ചു കൊടുക്കുക.
ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ നേരത്തെ കാണിച്ച പാമ്പ് പോലെ ഇരിക്കുന്ന മഞ്ഞൾ മീനില്ലേ, അതിൻ്റെ തൊലി ഊരിയെടുക്കുന്ന സീനാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തൊലി ഇങ്ങനെ ഉരിച്ചെടുത്ത് കളയണം. എന്നിട്ടാണ് നമ്മൾ ഈ മീൻ വൃത്തിയാക്കി എടുക്കാറ്, കഴുകിയൊക്കെ എടുക്കാറ് കേട്ടോ. തൊലി ഉപയോഗിക്കലില്ല. ഇങ്ങനെയാണ് ഈ മീൻ നന്നാക്കി എടുക്കേണ്ടത്. അങ്ങനെ കെട്ടി തൂക്കിയൊക്കെ ഇട്ട് ഒരു കണക്കിന് അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ചെടുത്തു കേട്ടോ. ചേട്ടാ
ഓനക്ക് തല കെട്ടണം. പെട്ടെന്ന് ഓന്റെ തലയും കൊല്ലൊക്കെ വെട്ടി.
തല പകുതി മുക്കാലാണ് വെട്ടുപോയി.
അങ്ങനെ ദാ നമ്മുടെ മീൻകുട്ടന്മാരെയൊക്കെ നന്നാക്കി ഇത്രയും മീനാണ് കേട്ടോ കായലിൽ നിന്ന് പിടിച്ചത്. അങ്ങനെ എല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ദാ ഏട്ടൻ ബാക്കി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സിലേക്ക് പോയി. അങ്ങനെ വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്ത മീൻകുട്ടന്മാരെ നമുക്ക് മസാലയൊക്കെ തേച്ചെടുക്കണം. അതിനായിട്ട് ദാ രണ്ട് പേരും കൂടി പാത്രം പിടിച്ച് നിൽക്കുവാണ് കേട്ടോ. മിമ്മി ചാൻ എന്ത് ഇതിപ്പോൾ സംഭവമെന്ന്, ചാൻ എന്ത് പാപ്പുണ്ടെന്നോ മിമ്മി ഉണ്ടാക്കാണ്. ഹായ്,
നീ കഴിഞ്ഞു.
ഉപ്പിട്ടാത്.
ഉപ്പിട്ടല്ലോ.
ഏത് ഷെഫാണിത്? ഇശാനി ഷെഫാ? പുട്ട് മതിയാ?
ഈ ഏത് കോളേജിൽ നിന്ന് ഇറങ്ങിയതാ?
ഏത് എന്ത് നീ ഏതാ ഇടാ? ഒന്നാ
ഏത് പെണ്ണേ?
ഇന്ന് നമുക്ക് ചൂടാ ചൂടണ്ടേ?
മസാലപ്പൊടി നിരത്തിട്ട് ഒന്ന് ഉപ്പിട്ട് ഉപ്പിട്ട് ഇനി വേറെ പോലെ ഉപ്പത്.
അന്റെ അച്ഛനെ ഓടിക്കല്ല.
ഇന്ന് മതിട്ടാ.
മതി.
നമുക്ക് അതിലിട്ടാ
ഇനി ഫ്രിഡ്ജിൽ വെക്കാം കുറച്ച്.
ഇനി വറക്കട്ടെ വറക്കട്ടെ,
വറക്കട്ടെ വറക്കട്ടെ.
ഇടണില്ലല്ലോ.
ഇനി ഫ്രിഡ്ജിൽ വെച്ചാലേ ഇപ്പൊ കുറച്ച്.
എന്താ?
മീമി എവിടെ? മീമിയല്ല, അച്ചിമാമാണ്.
എന്താ അതൊക്കെ കാണിച്ച എൻ്റെ അച്ഛനെ ഓടിക്കും മിക്കവാറും.
എന്താ? എവിടെ മീമി? എവിടെ മീമി?
അങ്ങനെ ദാ മീനൊക്കെ വൃത്തിയാക്കി ഏട്ടനും പിള്ളേരൊക്കെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഇത് ഏട്ടൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഞാനും ഉണ്ടാവില്ല, ഷാനൂട്ടനും ഉണ്ടാവില്ല, ബാക്കി എല്ലാവരും ഉണ്ടെന്ന് തോന്നുന്നു. മാമിമോളില്ല കേട്ടോ. അച്ഛനും അമ്മയും ബാക്കി എല്ലാവരും ഒക്കെ ഉണ്ട്. പിന്നെ അനീഷേട്ടനും സോനൂട്ടനും നിൻ ചേച്ചി, അതുപോലെ തന്നെ അവരുടെ ഫാമിലി ഒക്കെ ആയിട്ട് പഴയ ഫോട്ടോസ് കേട്ടോ. ഇവിടെ വന്നാൽ കുറേ പഴയ ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കലാണ് എൻ്റെ പണി. അങ്ങനെ ദാ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴേക്കും ലിൻ ചേച്ചി എനിക്ക് നല്ല മൾബറി, പഴുത്ത മൾബറീസ് കൊണ്ട് തന്നു കേട്ടോ. ഞാനിത് കഴിച്ചിട്ട് ഒരുപാട് നാളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു. ഇതങ്ങനെ കിട്ടാനും ഇല്ലല്ലോ. ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ, പണ്ടൊക്കെ വല്യമ്മച്ചിയുടെ വീട്ടിൽ അങ്ങനെയൊക്കെ പോയി നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ഇപ്പോൾ ഒരുപാട് നാളായി ഇത് കഴിച്ചിട്ട്. ഇപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഞാനത് എല്ലാം ഇരുന്ന് ഒറ്റ ഇരിപ്പിനിരുന്ന് കഴിച്ച് തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ദാ ഇത് ഏട്ടനുള്ളതാണ് കേട്ടോ. ഏട്ടൻ്റെ ഫേവറേറ്റ് മത്തൻ്റെ ഇല താളിച്ചതാണ് കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. മുമ്പ് അമ്മ ഉണ്ടായിരുന്നപ്പോൾ മിക്കപ്പോഴും ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു ഏട്ടന്. ഏട്ടൻ വരുന്നോന്ന് അറിയുമ്പോഴേക്കും പാവം എവിടെന്നെങ്കിലുമൊക്കെ മത്തൻ്റെ ഇലയൊക്കെ ഒപ്പിച്ച് ഏട്ടൻ ഇതുപോലെ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഏട്ടന് ഇലക്കറികൾ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് അമ്മ എപ്പോഴും ഏട്ടന് ഞങ്ങൾ നാട്ടിലേക്ക് വരുന്ന ദിവസം ഇലക്കറികൾ എന്തെങ്കിലും ഇലക്കറിയായിട്ട് ഉണ്ടാക്കി വെക്കും കേട്ടോ. അമ്മയെ ശരിക്കും ഇപ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാറുണ്ട്. മറ്റേത് ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നതിൻ്റെ തലേന്ന് 2-3 ദിവസം മുന്നേ തുടങ്ങും അമ്മ വിളിച്ചിട്ട് എന്താ നിങ്ങൾക്ക് വേണ്ടത്, എന്താ കഴിക്കാൻ ഇഷ്ടം, ആ ഒരു ചോദ്യം മതി നമുക്ക് വയറും മനസ്സും നിറയാനായിട്ടല്ലേ. ഇപ്പോൾ ആ ചോദ്യമൊക്കെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ വരുമ്പോഴത്തേനും ഇവർ ഉണ്ടാക്കി തരുന്നില്ല, പിടിക്കുന്ന അങ്ങനെയല്ല പറയുന്നത് കേട്ടോ. പക്ഷെ അമ്മയുടെ ആ ഒരു ചോദ്യം, നമുക്ക് എന്താണ് ഇഷ്ടം, നമ്മുടെ മനസ്സറിഞ്ഞ് ഉണ്ടാക്കി തരാം, മക്കളുടെ മനസ്സറിഞ്ഞ് എപ്പോഴും ഉണ്ടാക്കി തരാനായിട്ട് അമ്മമാർക്കേ പറ്റുള്ളൂ അല്ലേ. എനിക്ക് പെട്ടെന്ന് അമ്മയുടെ കാര്യമൊക്കെ ഓർത്തപ്പോൾ ഒന്ന് പെട്ടെന്ന് ഇമോഷണലായി പോയതാണ് കേട്ടോ. എനിക്ക് അമ്മേനെ പറ്റി ഇങ്ങനെ ഞാൻ കുറച്ച് നാളേ അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പോലും എനിക്ക് അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. നാട്ടിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു ഇത് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം, ഭയങ്കര ഒരു മിസ്സിങ് പോലെ തോന്നും കേട്ടോ. അതൊക്കെ പോട്ടെ. ഇപ്പം ഞാൻ എങ്ങോട്ടാണ് വന്നതെന്ന് വെച്ചാൽ വാണിയങ്കാട് അനീഷേട്ടൻ്റെയൊക്കെ വീടിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ രാജേഷൻ്റെ വീട് പണിയുന്നതല്ലോ, അങ്ങടേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മരങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു, അവർ അകത്തേക്ക് എടുത്തിടാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഏട്ടൻ ഷാനൂട്ടനെയും കൊണ്ടായിരുന്നു വന്നത്. അപ്പോൾ എന്നോട് ഷാനൂട്ടൻ തിരിച്ച് കൊണ്ടുപോക്കോ, ഏട്ടന് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഷാനൂട്ടനെ കൊണ്ടുപോകാനായിട്ട് വിളിച്ചതാണ് കേട്ടോ. ഫോണിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ അവനെ കൊണ്ടുവരാനായിട്ട് ഞാൻ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ അവനെ എടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും ലിൻ ചേച്ചി ദാ മത്തൻ്റെ ഇല താളിക്കാനായിട്ട് പോകുന്ന പരിപാടിയിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ആ ഒരു റെസിപ്പി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ദാ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ദാ ചെറിയുള്ളി അരിഞ്ഞതും 2-3 വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് മൂപ്പിച്ചു. ഉണക്കമുളക് ചേർത്ത് കൊടുത്തു. ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിലാണിത് താളിക്കുക. കഞ്ഞിവെള്ളത്തിൽ താളിക്കുമ്പോഴാണ് ആ ഒരു കൊഴുപ്പും അതുപോലെ നല്ല ടേസ്റ്റും ഒക്കെ ഉണ്ടാവുക എന്നാണ് ഇവർ പറയാറുള്ളത്. അതുപോലെ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. അനീഷേട്ടനൊക്കെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. അനീഷേട്ടന് മാത്രമല്ല കേട്ടോ, എൻ്റെ ഏട്ടനും. ഇവർക്ക് മിക്ക വർക്കും ചേട്ടനനിയന്മാർക്കും ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ദാ ഇലയൊക്കെ ഇട്ടിട്ട് താളിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. അങ്ങനെ ദാ ഇലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിലേക്ക് നമ്മുടെ 2-3 വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു കൊഴുപ്പായിരിക്കും കറിക്കെന്നും പറഞ്ഞിട്ട് ലിനി ചേച്ചി 2-3 വെണ്ടയ്ക്കയും കൂടി അരിഞ്ഞ് ചേർത്തിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സോനൂട്ടനും കണ്ണനും കൂടിയിട്ട് പൊറോട്ടയും മുട്ടക്കറിയും പാർട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. സോനുവാണ് എപ്പോഴും രാജേഷ് ചേട്ടനെ സഹായിക്കാനൊക്കെ പറമ്പിലേക്കൊക്കെ പോവുക. രാജേഷേട്ടൻ്റെ വീട് പണി നടക്കുകയാണല്ലോ, അവിടെ എപ്പോഴും സഹായിച്ചു കൊടുക്കാനൊക്കെ ഇവനാണ് പോവുക. ഇന്നും കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാജേഷ് ചേട്ടൻ അവന് പൊറോട്ടയും മുട്ടക്കറിയൊക്കെ വാങ്ങി കൊടുത്തു വിട്ടിരുന്നു. അവൻ അതിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഉച്ച ആയപ്പോഴേക്കും ബിരിയാണി ഉണ്ടായിരുന്നു. ബിരിയാണി തലേന്നത്തെ ബിരിയാണിയാണ് കേട്ടോ, രാത്രി കഴിച്ച ബിരിയാണിയാണ്. തലേന്ന് ഇവിടെ അടുത്തൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണ വീട്ടിൽ നിന്ന് കൊടുത്തയച്ച ബിരിയാണിയായിരുന്നു. അപ്പോൾ രാത്രിയും ഞങ്ങൾക്ക് ബിരിയാണിയായിരുന്നു. പിറ്റേന്ന് ഉച്ചക്കലേക്കും കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബിരിയാണിയും അതുപോലെ ഇച്ചിരി ചോറും കഴിച്ചായിരുന്നു കേട്ടോ. നമ്മുടെ മത്തൻ്റെ ഇല താളിപ്പൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചു. ഏട്ടൻ ബിരിയാണി എടുത്തതേ ഇല്ല കേട്ടോ, ഏട്ടന് ചോറ് മതിയെന്ന് പറഞ്ഞു. മത്തൻ്റെ ഇല കണ്ടല്ലോ, പിന്നെ പിന്നെ ചോറല്ലേ മതിയാവൂ. പിന്നെ നമ്മുടെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു കായലിൽ നിന്ന് പിടിച്ചത്, അതൊക്കെ കൂട്ടിയൊരു പിടി അങ്ങ് പിടിച്ചു. അങ്ങനെ ചോറൊക്കെ തിന്നിരിക്കുമ്പോഴേക്കും കണ്ണൻകുട്ടി എനിക്കൊരു പുളിമിഠായി കൊണ്ടുത്തന്നു. അത് ഞാൻ ഒരുപാട് നാളായിട്ട് കഴിച്ചത് കേട്ടോ. അങ്ങനെ പുളിമിഠായിയൊക്കെ ഇരുന്ന് കഴിച്ചു. പിന്നെ ഇതാ കണ്ണൻ കുറച്ച് നേരം ടോമീനെ ഇങ്ങനെ ചങ്ങലയൊക്കെ ഇട്ട് അഴിച്ചു വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഷാനൂട്ടനേലും പേടി എനിക്കാണ് കേട്ടോ, പെട്ടെന്നെങ്ങാനും ഇങ്ങോട്ട് ഓടി വരുമോ എന്നൊക്കെ ഒരു പേടിയാണ് എനിക്ക്. അപ്പോൾ അതാ ഞങ്ങൾ ടോമീനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴേക്കും അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ എടക്കോളത്തെ ഏട്ടൻ്റെ തറവാട്ടിലെത്തിയപ്പോഴേക്കും അനുവേട്ടൻ നല്ല ജാമ്പക്കയൊക്കെ കൊണ്ടുവന്ന് നിറച്ച് പാത്രത്തിലിങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. എൻ്റെ പൊന്നേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഞാനപ്പോൾ വിചാരിച്ചു, ദൈവമേ, ഇന്ന് കഴിക്കാത്ത ഒരുപാട് നാളായിട്ട് കഴിക്കാൻ കൊതിച്ചിരിക്കുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ എനിക്ക് കിട്ടിയല്ലോ, ആ ഒരു സന്തോഷത്തിലായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ വേഗം തന്നെ 3 ജാമ്പക്കയൊക്കെ എടുത്ത് കഴിച്ചു. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.